നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒട്ടേറെ പേർക്ക് ആശ്വാസമേകിയിരിക്കുകയാണ് അബുദാബിയിലെ സൗജന്യ പി സി ആർ പരിശോധന. ഇപ്പോൾ രണ്ടാം വർഷത്തിലേക്കും കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലാണ് സൗജന്യ പരിശോധന തുടങ്ങിയത്. മറ്റൊരു രാജ്യവും ചെയ്യാത്ത സേവനമാണ് യുഎഇ നൽകുന്നത്. തുടക്കത്തിൽ വീടുകളിലെത്തിയായിരുന്നു പരിശോധന നടത്തിയത്. പിന്നീട് വിവിധ സംസ്ഥാനങ്ങളിലെത്തിയും സ്കൂളുകൾ, സംഘടനാ ആസ്ഥാനങ്ങൾ, പള്ളികൾ, ലേബർ ക്യാമ്പുകൾ, വലിയ കമ്പനികൾ എന്നിവ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തിവരുന്നു. പിന്നീട് മൊബൈൽ പരിശോധനയൊരുക്കി. ഓരോ ഇടങ്ങളിലും എത്തുന്നവരുടെ എണ്ണം കൂടിയതോടെ പ്രധാന സ്ഥലങ്ങളിൽ വിശാലമായ ടെന്റുകൾ സ്ഥാപിച്ച് സേവനം തുടർന്നു. ആയിരക്കണക്കിന് വിദേശികളാണ് ഈ സേവനം പ്രയോജനപ്പെടുത്തുന്നത്. വാക്സിൻ എടുക്കാത്തവർക്ക് സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് പി സി ആർ നെഗറ്റീവ് ഫലം നിർബന്ധമാക്കിയതോടെ സൗജന്യ സേവനം തേടി എത്തുന്നവരുടെ എണ്ണവും ഏറിയിട്ടുണ്ട്. റോഡ് മാർഗം അബുദാബിയിൽ പ്രവേശിച്ച ശേഷം സ്ഥിരമായി ഇവിടെ തങ്ങുന്നവർക്കും നിശ്ചിത ഇടവേളകളിൽ പി സി ആർ ടെസ്റ്റ് നിർബന്ധമാക്കി. വിവിധ ആവശ്യങ്ങൾക്കായി അതിർത്തി കടക്കേണ്ടവരും ഇവിടെ എത്തി പി സി ആർ എടുക്കുന്നുണ്ട്. പി സി ആർ കേന്ദ്രങ്ങൾ ഇവയൊക്കെയാണ്. മുസഫ വ്യവസായ മേഖല പന്ത്രണ്ടിൽ നിസാൻ ഷോറൂമിന് എതിർവശത്തായി വലിയ രണ്ട് ടെന്റുകളിലാണ് കോവിഡ് പരിശോധന നടത്തുന്നത്. രാവിലെ പത്ത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് എമിറേറ്റ്സ് I ഡിയുമായി ഇവിടെ എത്തി പരിശോധിക്കാം. യു എ ഇയിൽ ഇതിനകം എഴുപത് ശതമാനം പേർ വാക്സിൻ എടുത്തു. വാക്സിൻ എടുക്കാത്തവർ ഏഴ് തുടങ്ങി പതിനാല് ദിവസത്തിനിടെ പി സി ആർ എടുക്കണം. സ്വകാര്യ ആശുപത്രികളിൽ അബുദാബിയിൽ അറുപത്തിയഞ്ച് ദിർഹവും ദുബായ് ഉൾപ്പെടെ മറ്റ് എമിറേറ്റുകളിൽ എൺപത്തിയഞ്ച് ദിർഹവുമാണ് നിരക്ക്. വാക്സിൻ എടുക്കാത്ത ജോലിക്കാർക്ക് ആഴ്ചതോറും ടെസ്റ്റ് എടുക്കേണ്ടതിനാൽ പലരും സൗജന്യ പി സി ആർ കേന്ദ്രങ്ങളെ ആശ്രയിക്കുന്നു. ആരോഗ്യ പ്രവർത്തകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർക്ക് തുടക്കം മുതൽ പി സി ആർ സൗജന്യമായിരുന്നു. അബുദാബി സൽമ പാർക്കിലും പരിശോധന ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മുതിർന്ന പൗരന്മാർ, ഗർഭിണികൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്കായി ഖലീഫ സിറ്റി എയിൽ പ്രത്യേക പരിശോധനാ കേന്ദ്രം ഒരുക്കിയിട്ടുണ്ട്. അബുദാബി അത്യാഹിത ദുരന്ത നിവാരണ സമിതിയുടെ നേതൃത്വത്തിൽ സമൂഹ ഹെൽത്ത് കെയർ, അബുദാബി പോലീസ് എന്നിവയുടെ സഹകരണത്തോടെ സൗജന്യ പരിശോധനയും നടത്തുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.